ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് Thai variety hybrid ബോഗൻവില്ലൻ്റെ തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോസാണ് ഫസ്റ്റ് നിങ്ങൾക്ക് അഞ്ച് കളർ കാണിച്ചു തരുന്നത്. ഈ ഫോട്ടോസ് പൂക്കൾ കണ്ടില്ല, ഈ പൂക്കളുള്ളതിൻ്റെ ചെടികളാണ് നമ്മളെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ആ ഗ്രീൻ ലീഫ് സക്കൂറ വരെ വന്നിട്ടുണ്ട്. അപ്പം അഞ്ച് വെറൈറ്റി ചെടികളാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ വെരിഗേറ്റഡ് ലീഫ് ഇതോ ഗ്രീനും വൈറ്റും കൂടെ അതിൽ യെല്ലോ കളറ് ഫ്ലവറിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ ഒക്കെ ഫസ്റ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെടീൻ്റെ സൈസാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ക്ലേ വെച്ച് ഒട്ടിച്ചിട്ട് കുറച്ച് ചകിരിച്ചോറ് ആഡ് ഇങ്ങനെ വെച്ചിട്ടാണ് ചെടി നമ്മളെ കയ്യിൽ കെട്ടിയിരിക്കണത്. ഇതൊക്കെ പുറത്തുനിന്ന് വരുന്ന പ്ലാന്റാട്ടോ. ചെടി അവരയച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പ്ലാന്റിൻ്റെ കയ്യിൽ കിട്ടുക. പക്ഷെ എന്നാലും നോക്കി ചെടി നല്ല നല്ല എന്താ പറയേണ്ടത്, നല്ല ഹെൽത്തി ആയിട്ടാണ് കയ്യിൽ കെട്ടിക്കണത്. കുറേയൊക്കെ ലീഫ് കൊഴിഞ്ഞാലും കുറേയൊക്കെ ലീഫ് കയ്യിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പത്ത് ചെടി പത്ത് ചെടി വെച്ചിട്ടാണ് അവർ നമുക്ക് ടാഗ് ഇട്ടിട്ട് നൂല് വെച്ചിട്ട് കെട്ടിത്തരിക. അപ്പോൾ ഈ ചെടിയൊക്കെ കണ്ടില്ലേ, ഇത് കാണിച്ചു തരാം ഞാൻ. ഇതാ ഇതേപോലെ പേരെഴുതിയിട്ട് നൂല് വെച്ച് കെട്ടിയിട്ടാണ് അവർ നമുക്ക് ചെടി അയച്ചുതരിക, നമുക്ക് മനസ്സിലാവാൻ. അപ്പോൾ ചെടീൻ്റെ ഫോട്ടോ ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് പൂക്കളെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കുറച്ച് ലീഫൊക്കെ ഒഴിഞ്ഞിട്ടുള്ളൂ, എന്നാലും ചെടി നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടി തന്നെയാണ്. പക്ഷേ ഈ ചെടിയൊക്കെ എന്താ പറയുക, നമ്മൾ കുഴിച്ചിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നല്ല ലീഫോട് കൂടിയ ചെടി വളരുക. അപ്പോൾ ഈ ചെടി ഞാൻ പെട്ടെന്ന് തന്നെ അയച്ചുതരാണ്. നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് ഡി എം ചെയ്യുക വേണ്ടവർക്ക്. നാളെയും മറ്റന്നാളായിട്ട് പ്ലാന്റ് ഞാൻ അയക്കും. ഇത് കുഴിച്ചിടാനുള്ള സ്ഥലത്തിൻ്റെ കുറച്ചൊരു എന്താ സ്ഥലപരി എന്താ പറയുക, സ്ഥലത്ത് കുറച്ചൊരു കുറവുകൊണ്ടാണ് ഞാൻ ഈ പ്ലാന്റ് പെട്ടെന്ന് ഞങ്ങൾക്ക് അയച്ചു തരുന്നത്. ഒരുപാട് ചെടി ഓർഡർ എടുത്ത് ജീപ്പ് ചെയ്തിട്ടൊരു ചെടി ഞാൻ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. അവർക്കൊക്കെ നോമ്പ് കഴിഞ്ഞിട്ട് അയച്ചു തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതും കൂടെ കുഴിച്ചിടുമ്പോൾ തന്നെ എത്രങ്ങാനും ചട്ടിയും മണ്ണൊക്കെ എനിക്ക് വേണം. അതുകൊണ്ടാണ് ഞാൻ ഈ ചെടി പെട്ടെന്ന് അയച്ച് കൊടുക്കുന്നത്. അപ്പം നാ നമുക്ക് ഓർഡർ എടുക്കണവർക്ക് നാളെ മറ്റന്നാളായിട്ട് ഞാൻ ഒഴിക്കും. ഇത് സക്കൂറ ഗ്രീൻ ലീഫ് ആ ചെടിയാണിത് കേട്ടോ. ഗ്രീൻ ലീഫാണ്, അത് പ്രത്യേകിച്ച് എടുത്ത് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അഞ്ച് വെറൈറ്റി പൂക്കളെ ഫോട്ടോ ഞാൻ വെച്ചിട്ടുണ്ട്. ആ അഞ്ച് വെറൈറ്റി പൂക്കളെ ചെടികളാണിത് കേട്ടോ. നല്ല കരുത്തുള്ള നല്ല വണ്ണുള്ള കമ്പിൽ പൊട്ടിപ്പിച്ച ചെടിയാണ്, ഹൈബ്രിഡാണൊക്കെ. കാണുന്നില്ലേ നിങ്ങൾക്ക്? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഫോട്ടോസ്, ഇതാ ഈ ചെടികളാണ് ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത് കേട്ടോ. അഞ്ച് വെറൈറ്റി പൂക്കളെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ അഞ്ച് വെറൈറ്റി ചെടികളാണ് കയ്യിൽ. ഇതാണ് വെരിഗേറ്റഡ് ലീഫിൽ മഞ്ഞ കളറ് പൂക്കൾ വരുന്നത് കേട്ടോ. ഇതാണ് സക്കൂറ ഗ്രീൻ ലീഫ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ വേണ്ടിച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. നാളെ മറ്റന്നാളായിട്ട് ഇൻഷാല്ല ചെടി അയക്കും.